சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு. அட சின்ன சின்ன அன்பில் தானே ஜீவன் இன்னும் இருக்கு. பட்டாம்பூச்சி கூட்டத்துக்கு பட்டாயதுக்கு, அடபாசம் மட்டும் போதும் கண்ணே, காசு பணம் என்னத்துக்கு. பச்சை கிளிகள் தோலோடு, பாட்டுக்குயிலோ மடியோடு, பூலோகம் ஆனந்தத்தின் இல்லை. இந்த பூமிக்கு கண்ணீர் சொந்தமில்லை. கிளிகள் தோலோடு, பாட்டுக்குயிலோ மடியோடு.
ഹായ് തോമു. ഇന്ന് തോമു എവിടെയാ പോണേ? എവിടെയാ ട്രിപ്പ് പോണേ?
പാർക്കില്.
പാർക്കിൽ നെക്സ്റ്റ് വീക്കിലാ പോവാ. Are you excited? ഇവിടെ നോക്ക്, ഹാപ്പിയാണോ? ഞാൻ പോയിട്ട് വരാന്ന് പറ. ഫുഡൊക്കെ കഴിച്ചോളൂ കേട്ടോ. ഫ്ലൈങ് കിസ് തരൂ. ഇന്ന് ഒരു ഓൺ വോയിസ് വീഡിയോ ട്രൈങ് ആണെന്ന് വെച്ചിട്ട് ഒരുപാട് സൗണ്ട് എടുത്തിട്ട് ഒന്നും ചെയ്യണില്ല, ജസ്റ്റ് ഒന്ന് ഒരു ട്രയൽ. അപ്പം ഇന്ന് തോമുന് ട്രിപ്പാണ് സ്കൂളിൽ നിന്ന്. സോ അതിന് പോയിക്കാണ്. ഇന്ന് ഞാനും അമ്മയും ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് പോകുന്നുണ്ട്. അമ്മ ഇതുവരെ വന്നിട്ട് പുറത്ത് പോയിട്ടില്ല. മമ്മിയുടെ കൂടെ ലുലുവിൽ പോയതല്ലാണ്ട് എവിടെയും പോയിട്ടില്ല. അപ്പോൾ അമ്മേനെ ഇന്ന് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം പുത്തമ്പള്ളിയിലും ലൂർദ് പള്ളിയിലും ഒക്കെ ഒന്ന് പോകണമെന്ന്. അപ്പോൾ 6 വർഷം ഇവിടെ വന്നിട്ട് ഇതുവരെ പോയിട്ടില്ല. സോ അതിന് പോവാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഇവർ ചാക്കോച്ചനെ കൂടെ റെഡിയാക്കി വിട്ടിട്ട് നമുക്ക് പോവാം. അപ്പോൾ ദേ കുറച്ച് പൂരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ശീലം. ദേ ഞാൻ പരിപ്പ് കറി രാവിലത്തേനും ഉച്ചക്കത്തേനും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയേക്കണേ. സോ അത് വെച്ചിട്ടുണ്ട്. സമയം 9 മണിയായി. ഇനി ചാക്കോനെ കൊണ്ട് കുളിപ്പിക്കണം. കഴിക്കായിരുന്നില്ലേ അമ്മയ്ക്ക്?
ഒരു സുമാറില്ല. ഉച്ചയ്ക്ക് കഴിക്കാൻ വെച്ചേരം.
പൂരി കഴിക്കണില്ല? പൂരി പരിപ്പും കഴിക്കണില്ല? ഡാഡി എന്തിട്ട് ചാക്കോനെ ചെയ്തേ? ലോറി പോയിന്റോ? ഹായ്. ഡാഡി എവിടെയാ കൊണ്ടുപോകാൻ ചാക്കോനെ? എഴുന്നേറ്റിരിക്കെ, ഡ്രസ്സിൽ ചെടിയാവും. എണ്ണീക്ക്.
അതെ,
ആ അത് മതി.
ആ ഓ.
തി, ത, ത, ത. ആ, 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 ആ. ഓ മമ്മി കണ്ടേ. ആ മമ്മി വേഗം എണീറ്റു. മമ്മി ഡ്രസ് മാറുന്നില്ല, നിങ്ങളല്ലേ പോണത്? മമ്മി എവിടെയും പോണില്ല. ആ. ദാദി. പോയിട്ട് വായോട്ടാ. വേന. വേന.
അവന്റെ സ്നാക്ക് ബോക്സ് നേരെ വെക്കണേ. ചാക്കോയ്ക്ക് ഒരു കുപ്പി വാങ്ങിക്കണം. ആ കുപ്പി എനിക്ക് ഭയങ്കര തലവേദനയാണ്.
ഏത് കുപ്പിയാ?
അവന്റെ ആ സിപ്പറേ.
വണ്ണം കൂടുതലാ പിള്ളേർക്ക് ഒതുക്കി പിടിക്കാൻ.
ഉമ്മ. ഡാഡിനെ ഇഷ്ടാണോ? ഡാഡിനെ ഇഷ്ടാണോ? എന്റെ ഡാഡിയാണ് കേട്ടോ ചാക്കോ.
മതി മതി.
കൂടെ
ഏയ്, ഞാൻ പതുക്കെ
മമ്മിയോട് എത്ര വട്ടം ഞങ്ങൾ ചില്ലിയാൻ വരാൻ വായോ വായോ.
മമ്മിക്ക് താല്പര്യമില്ലല്ലോ. മമ്മിക്ക് ഇപ്പൊ ഞങ്ങളെ ഇഷ്ടമില്ല.
മമ്മിക്ക് താല്പര്യമില്ല. കയ്യില കണ്ട ഷർട്ട് ചെറുതായി.
ഇപ്പഴ പൊട്ടി. ആ നല്ല ഗുണ്ടനായി.
സുന്ദരിയാവാൻ പോവാണോ? ക്രീമൊക്കെ തേച്ചെന്ന് നാട്ടുകാരെ അറിയിക്കാനാ എത്ര ആഗ്രഹിച്ചിരിക്കുന്നു.
ഇതൊക്കെ അതെ.
ബ്രെഡും ന്യൂട്രലിയും ഷേക്കും കുടിച്ചിട്ടുണ്ട്.
എന്താ എന്താ?
അവന് ഫസ്റ്റ് ഇവിടെ അവന്റെ അപ്പന്റെ പോലെ.
അത്
ആ പണ്ടി കയറ്റേ.
ഓ, വന്നില്ല.
എന്താ വേണ്ടേ?
ഫ്രണ്ടില് ഫ്രണ്ടില്
ഓ, ഫ്രണ്ടില്ലേ?
ഫ്രണ്ടില്.
Bye. Take care of my son.
ഏ
ഓ, വരുമ്പോ okay.
I'll be late.
ഓ, പറയുന്ന കേട്ടത് ഗോകർണത്തിന് പോവാന്ന്.
നീ ഇരിക്കടാ.
ഓ, വണ്ടി പൊളിച്ചു പണിയേണ്ടി വരുമോ ഇനി? ഒരു ദിവസം ഇരുത്തിയതാ, പിന്നെ ഇപ്പൊ അത് നിർബന്ധമായി അവന്. ഓ, അപ്പോൾ ദേ ഞാൻ പോവാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വളരെ സൗണ്ട് കുറച്ച് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് എത്രത്തോളം കേൾക്കുമെന്നൊന്നും എനിക്കറിയില്ല. എനിവേ ഞാൻ ദേ റെഡി ആയിട്ടുണ്ട്. ഇനി സമയം 9:55 ആയിട്ടുണ്ട്. കുറേ ദിവസമായി ഒന്ന് കെട്ടി ഒരുങ്ങിയിട്ട്, അപ്പോൾ നല്ല കാര്യമായിട്ട് കെട്ടി ഒരുങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഡ്രീം കളക്ഷന്റെ, അതായത് എന്റെയും ഡിമ്പിളിന്റെയും DD കളക്ഷന്റെ പുതിയൊരു സ്റ്റോക്കാണ് കേട്ടോ.
കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ്. ഇതിപ്പം എൻ്റെ വളയുടെ സൈസ് 2.8 ആണെങ്കിലും എനിക്കത് അത്ര ഫിറ്റും അല്ല ലൂസും അല്ല എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു 500 ബിലോ വരുന്നൊരു റേറ്റാണ്. പിന്നെ ഇപ്പം ഭയങ്കര വൈറലാക്കിയിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു ബ്ലാക്ക് സംഭവമുണ്ട്. ദേ. ഇതിൻ്റെ ബ്ലാക്ക് ഇവിടെ ഫുൾ വരുന്നതും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സെലിബ്രിറ്റീസിൻ്റെ കയ്യിലൊക്കെ വരുന്ന ബാൻഡില്ലേ, അത് കണ്ണ് കിട്ടാതിരിക്കാന്നൊക്കെ പറഞ്ഞ് ബ്ലാക്ക് ഇടില്ലേ, ആ സംഭവമാണ് കേട്ടോ. അതുണ്ട്. അപ്പം ഇത് വേണമെങ്കിൽ പറയാം, ഇത് കുറച്ച് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, കുറച്ചേ ഉള്ളൂ. കണ്ടോ, ഇത് നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. സോ നിങ്ങൾക്ക് അങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് കളറ് പോകും എന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട. ഇത് കുറച്ചധികം നാൾ ലാസ്റ്റ് ചെയ്യും. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പൊക്കമുണ്ട് നമ്മുടെ ക്ലിപ്പ് ബാങ്കിൾ തന്നെയാണ് കേട്ടോ. അതിൻ്റെ വേറൊരു മെറ്റീരിയൽ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് പോകുന്ന തൊട്ട് കാണാം കേട്ടോ. അമ്മ അപ്പുറത്ത് റെഡിയാവുന്നുണ്ട്, ഞാനും റെഡിയായിട്ട് നിൽക്കുകയാണ്. നമുക്ക് വേഗം പോകാം.
നയനെന്ന് എഴുതിയിടുന്നു.
കിലോമീറ്റർ ആണത്.
കിലോമീറ്റർ അങ്ങനെ വെച്ചല്ലേ എന്നോടൊക്കെ കൂട്ടുന്നു.
കേറ് ബാ.
3 24.
ഇതാണ് അടിപ്പള്ളി. ഞാൻ ലൂർദ് പള്ളി കണ്ടു. ഇനി ഇവിടുന്ന് പുത്തമ്പള്ളിയിലോട്ടാണ് പോണത്. പുത്തമ്പള്ളിയിൽ ഈ പറഞ്ഞ പോലെ പെരുന്നാളാണ്. ഇനി നോക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ ഈ ജൂബിലിയുടെ ഈ സൈഡിലായിട്ട് ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. ഞാൻ വിചാരിച്ചൊരു കോഫി കുടിക്കാം. എനിക്ക് ഇന്ത്യൻ കോഫി ഹൗസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കട്ട്ലറ്റും കാപ്പിയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പാർക്കിങ് ഭയങ്കര കഷ്ടമാണ്. അപ്പം ഞങ്ങൾ ഇതുവരെ കയറിയിട്ടില്ല. എനിക്കൊന്ന് കോട്ടയത്തു നിന്ന് വന്നതിന് ശേഷം ഞാൻ ഒരു പ്രാവശ്യം കോട്ടയത്ത് പോയപ്പം ഇന്ത്യൻ കോഫി ഹൗസിൽ പോയിട്ടുള്ളൂ. സോ എപ്പോൾ ഇത് കണ്ടാലും എനിക്ക് ഭയങ്കര കൊതിയാണ് പോകാനായിട്ട്. അപ്പം ഇന്ന് ഞാനത് പോകാമെന്ന് വെച്ചാൽ അമ്മയോട് ചോദിച്ചപ്പം അമ്മ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാണ് കേട്ടോ. ദേ വരും നിങ്ങളുടെ സ്വന്തം ലീലാമ്മ.
ഫ്രണ്ട്സ് എല്ലാവരും അവനെ കളിയാക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ
കണ്ടോ, വെള്ളയപ്പവും ഉഴപ്പവും അച്ചപ്പവും.
നല്ലതാ. ഞാൻ ബസ് ഇറങ്ങുന്നിടത്ത്.
ഇവിടുത്തതിന് ഭയങ്കര വിലയാ.
ക്ഷമിച്ചുകൊണ്ട് നമുക്ക് സകലത്തിന്റെ നാഥനായ ദൈവത്തോട് കൃപയും പാപമോചനവും യാചിക്കുകയും ചെയ്യാം.
കർത്താവേ, അങ്ങയുടെ ദാനങ്ങളും ക്ഷമിക്കണമേ.
ശത്രുതയിലും വിദ്വേഷത്തിൽ നിന്ന് നമ്മുടെ ആത്മാക്കളെ വിമുക്തമാക്കാം.
കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ.
വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ പോത്രപ്പെടുകയും ചെയ്യാം.
നിത്യജീവനും കാരണമാകട്ടെ എന്നേക്കും. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
അമ്മ എന്തിട്ടാ വാങ്ങിക്കാൻ പോണേ?
വചനം.
വചനോ? വചനപ്പെട്ടിയാണോ അതോ ബുക്കാണോ?
ബുക്കല്ല, ഒട്ടിക്കുന്ന സൂനായില്ലേ?
ഒട്ടിക്കുന്ന സൂനായോ? അതെന്തിട്ട് സൂനായ? ബാ നോക്കാം. അല്ലോ, അമ്മ ബുക്ക് വായിച്ചൂടെ അമ്മയ്ക്ക്?
എപ്പോഴാ ഉച്ചയ്ക്ക് കൊണ്ട് കൂടെ.
ഇവിടെയല്ല, വീട്ടിൽ പോകുമ്പോൾ വാങ്ങിച്ചുകൂടെന്ന്, അല്ലാണ്ട് ഇവിടെ വെച്ച് വാങ്ങിക്കാനല്ല പറഞ്ഞത്.
ഇതിന് 10, ഇതിന് 5 ആണ്. മതി, രണ്ട് ഒരു ഇത് മതി മതി.
ഈശോയുടെ ഇത് വേണോ? ഏ?
പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ ദൈവശരണ പുണ്യത്തിൽ വളരുവാനായി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ.
தென்றல் என்னை தீண்டினார் சேலை தீண்டும் ஞாபகம், சின்ன பூக்கள் பார்க்கையில் தேகம் பார்த்த ஞாபகம்.
வெள்ளி ஓடை பேசினால் சொன்ன வார்த்தை ஞாபகம், மேகம் ரெண்டும் சேகையில் மோகம் கொண்ட ஞாபகம், வாயில்லாமல் போனால்.
வார்த்தை இல்லை பெண்ணே, நீ இல்லாமல் போனால் வாழ்க்கை இல்லை கண்ணே. முள்ளோடுதான் முத்தங்களா சொல் சொல். ஆ, ஆ, ஆ,
താരാണ് നടന്നു വരണത്.
അല്ല.
സുഖാണോ Chacko? Hi
Bye. Hi.
Hi. Gift കിട്ടിയോ ചാക്കോ?
എന്തിനാണത്?
ബർത്ത്ഡേ ആയിരുന്നു അന്ന് കുട്ടിയുടെ, ഒരു കുട്ടിയുടെ. സേറ പറഞ്ഞു കേട്ടില്ലേ? ഇത് ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആയിരുന്നോ?
അവന് ആദ്യമായിട്ട് കിട്ടിയതാണ് ഗിഫ്റ്റ്.
ഏയ് ഇല്ല, കഴിഞ്ഞ ദിവസം അതിന് മുമ്പ്.
ഇരിക്കട്ടെ, ഇരിക്കട്ടെ, ആരും എടുക്കത്തില്ല, അവിടെ ഇരുന്ന്.
അമ്മ അവനെ പിടിച്ചോട്ടോ, അവൻ ഡോറ് തുറക്കൂട്ടാ.
എന്തിനാ കാണിക്കണേ?
ഓ, എന്താ സന്തോഷം അപ്പനെ കണ്ടപ്പോ. എന്റെ ഡോണ്.
എന്തോ എന്താടാ?
അവൻ ചോദിച്ചേ.
എന്തേ?
ചോദിച്ചേ.
പാച്ചു, സുഖല്ലേ? എന്തുണ്ട് വിശേഷം? ഓ.
ഡിമ്പിളിനെ പിക്ക് ചെയ്യാൻ ഡാഡി പോവോ?
ആ, ഇപ്പൊ ചോദിക്കും പാച്ചു, ഡിമ്പിൾ എങ്ങനെ പോയേക്കണേ? ആ,
നമ്മൾ ഹോസ്പിറ്റലിൽ പോയി.
ഡിമ്പിളേ ഹോസ്പിറ്റലിലെ പല്ലിന്റെ ഫോട്ടോ എടുക്കാൻ പോയേക്കാ. പാച്ചുവിന് പോണോ ഫോട്ടോ കുത്താൻ?
വേണ്ട.
ഓ, അതെന്താണ്, ഒരു ഫോട്ടോ എടുക്കാടാ.
വേണ്ട.
നമ്മളീ പോണ വഴിയാ. ഡിവൈനെ ഇഷ്ടാണോ? എത്രയാ ഇഷ്ടം?
പെണ്ണിന്റെ കഴിഞ്ഞാൻ ചോദിക്കടി.
ഇല്ല, ഉള്ള അപ്പുറത്താ, ഇവിടെ അല്ല.
ആണോ?
ഇത്രോ? Thank you. ഡോണിനെ എത്രയാ ഇഷ്ടം? ഇന്നലെ അതല്ലായിരുന്നല്ലോ, ഇന്നലെ കുറച്ചുണ്ടായിരുന്നു. തനിക്ക് പ്രൊമോഷൻ കിട്ടും.
കൈ രണ്ടും നീളുന്നുണ്ട്.
ഒരു പാട്ട് പാടോ പാച്ചു? ഒരു റൈംസ് ചൊല്ലിക്കേ.
അതുണ്ട് വേണ്ട വന്ന.
പാട്
വൺ
അമ്മ. ശ്രീ
വൺ.
കാക്കേ കാക്ക പാട്.
അതിന്റെ ഇവിടെ പോന്ന.
എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്യാനാ
അത് ഇങ്ങോട്ട് പോന്ന.
നമ്മളെ.
വഴിയെല്ലാം പഠിച്ചോടി പിള്ളേര്.
എന്റെ വായുടെ ഫോട്ടോ കുത്താൻ പോവാ, എന്റെ പല്ലിന്റെ ഫോട്ടോ കുത്താൻ പോവാ. കുമ്മ.
അമ്മച്ചിയെ കഴിച്ചോ മോനെ?
അല്ല,
അതല്ല.
എന്റെ വീണ്ടും ട്യൂലിപ്സിലേക്ക്. ട്രിപ്പ് പോയതിന്റെ വിശേഷം പറ.
ടിപ്പ് പോയി.
എവിടെയൊക്കെയാ പോയേ?
Fire station.
Fire സ്റ്റേഷനിൽ പോയിട്ട് എന്തിട്ടൊക്കെ കണ്ടേ?
പോലീസുകാരുണ്ടായിരുന്ന.
പിന്നെ?
പോലീസുകാർ ഫയർ ട്രക്കിൽ കയറ്റി.
എന്നിട്ട് എന്തൊക്കെ പഠിപ്പിച്ചു പോയിട്ട്?
എന്നിട്ട് വെള്ളം കാണിച്ചു.
വെള്ളം ഒഴിച്ചാ?
ആ.
പിന്നെ എന്തിട്ടാ ഫയർ സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞത്?
എന്നിട്ട് ബസ്സിൽ കയറ്റി ക്ലാസ്സിൽ പോയി.
വേറൊന്നും കാണിച്ചില്ല? ഒന്നും പറഞ്ഞു തന്നില്ലേ?
തന്ന്.
എന്നിട്ട് പറഞ്ഞു തന്നെന്ന് പറഞ്ഞ അമ്മയോട്.
അമ്മ, അതൊരു പോലീസുകാർ മരിച്ച്.
ആര്?
അത് പോലീസുകാരൻ.
ചാക്കോ, മിഠായി ഇഷ്ടായോ?
ആ.
സന്തോഷായോ? ഹാപ്പി?
ആ, കപ്പി.
ഒരു ഉമ്മടാ പോ അമ്മയ്ക്ക്.
ഉമ്മ.
Thank you. ലീലമ്മ പാവാണോ?
അല്ല. നിയമവല്ല, പാവല്ല.
കേൾക്കാത്തോണ്ട് വിളിച്ച് കേൾപ്പിക്കുകയാണ്. ബിന്ദു മാം ഹാപ്പിയാണോ? ഉം?
ആ.
ഉമ്മാ. ഇതെന്താ ഇപ്പൊ ഇത് രണ്ട് കാലുണ്ടെന്ന് വിചാരിച്ചിട്ട്? പറ, വിശേഷം പറ അവരോട്. ഇനി അടുത്ത ആഴ്ച ട്രിപ്പിന് പോകും അല്ലേ?
ആ.
നെക്സ്റ്റ് വീക്ക് പോകുന്നുണ്ടെന്ന് പറ. പ്ലേ കിങ്ഡത്തില്.
കിണ്ടത്തിലുള്ള.
കിങ്ഡത്തിലല്ല, കിങ്ഡം. ആ, ഇനി രണ്ടുപേരും എന്റെ മടിയിൽ നിന്നിട്ട് പോയി. ഇന്ന് ആരുടെ ആയിരുന്നു ബർത്ത്ഡേ? മാമിന്റെ ബർത്ത്ഡേ ആയിരുന്നോ? എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ പാടിയോ? ഷേര വന്നോ? ഷേര, ഷേര. എന്നിട്ട് ഞാൻ സേറനെ കണ്ടല്ലോ. ഉം? സൂസാൻ വന്നോ? സൂസാൻ?
ഇല്ല.
സൂസനെ വിളിച്ച്. ശുഷ, ശുഷ, ഇങ്ങോട്ട് നോക്കിയേ. ഇതാ വിളിച്ച്, സൂസാൻ വിളിച്ച്, വിളിക്കേ. അല്ല, അമ്മയ്ക്ക് സങ്കടാവും കേട്ടോ. ചാക്കോ വിളിക്ക്. ചാക്കോന്റെ ഫ്രണ്ടിന്റെ പേരാണ് കേട്ടോ. വിളിക്ക്, ശരിക്കും വിളിക്ക്, ശരിക്കും വിളിക്ക്. ജുഷാൻ, ഷീക്കുട്ടനെ വിളിച്ച്. ഷേരാ, ഷീക്കുട്ടാ. ചാക്കോന്റെ ഒരു ഗ്യാങ് ആണ് അവര്. ശ്രീകുട്ടനും ഷേരയും സൂസാനും അല്ലേ ചാക്കോ? ചാക്കോന്റെ ഫ്രണ്ട്സ് ആണ് അല്ലേ ചാക്കോ?
ഇല്ല ഇല്ല, അതിനേക്കാളും മൂത്തതാ എല്ലാവരും. ആ എസ്. ഷീക്കുട്ടൻ, ചേര, ജൂജാൻ, ചാക്കോ മാത്രം സിയാൻ സെഡ് ആയിപ്പോയി. ചോക്ലേറ്റാന്ന് പറ, ലോലിപോപ്പാന്ന് പറ. ആരാ വാങ്ങിച്ചെന്ന്?
അമ്മ.
Thanks, say thank you. Welcome. Thank you Thomu. Chacko, ലീലമാമ വഴക്ക് പറഞ്ഞോ? ലീലമാമ വഴക്ക് പറഞ്ഞോ?
എന്താ?
ലീലമാമ അടിച്ചോ? പോണ്ട, അമ്മയ്ക്കിട്ട് കൊടുക്കാൻ പോണ്ട.
അമ്മ, നമ്മളെ വീട്ടിൽ പോയി.
ഏത് വീട്ടില്?
അമ്മ നമ്മള് പായെടുത്തിട്ട് വീടുണ്ടാക്കി.
പായ എടുത്തിട്ട് വീടുണ്ടായി.
എന്നിട്ട് നമ്മള് അതിലെ ഫോൺ ടോർച്ച് വെച്ചിട്ട്.
ആര്? തോമു പാച്ചാക്കോ. നാളെ ലീലമ്മ is going to Kottayam. Chacko, ലീലമാമ നാളെ കോട്ടയത്ത് മൺറാട് തിരിച്ചു പോവാണ്.
എന്താ?
കോട്ടയത്ത് വീട്ടിൽ പോവാ, പാപ്പിയുടെ അടുത്ത് പോവാ.
പപ്പി ഒറ്റയ്ക്കാൻ വീട്ടിൽ.
ആ, ലീലമാമ വീട്ടിൽ പാപ്പി ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് ലീലമാമ പോവാ. തോമു പിന്നെ വഴക്കല്ലേ ലീലമാമയുടെ കൂടെ?
ഇഷ്ടില്ല.
ഇഷ്ടില്ല. എന്നിട്ട് ഫുൾ ടൈം ഈ രണ്ടാഴ്ച ഉച്ചയ്ക്ക് എന്റെ കൂടെ ഇരുന്നില്ല, ലീലമാമയുടെ കൂടെ ആയിരുന്നു. അതെന്തേ അവിടെ പോയിരുന്നേ? അയ്യടാ, എന്നിട്ട് ഇഷ്ടില്ല. മാമ പോയി കഴിഞ്ഞിട്ട് ഒരു 5 ദിവസം ചോദിക്കും, ഏ മാമ. ആ ആ.
2 ദിവസം നാളെ തൊട്ട് നീ ഇവിടെ ഒറ്റയ്ക്കല്ലേടാ, നാളെ ഞാനില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ഇരിക്കും.
ഞാൻ ഇവിടെ ഇരിക്കും.
എന്റെ റൂമാണ്.
ആ, ഞാനും. അപ്പം ഞങ്ങളിതേ പുറത്തൊക്കെ പോയിട്ട് വന്നു അല്ലേ തോമു? തോമു ട്രിപ്പ് പോയിട്ട് വന്നു. ഞാനും ലീലമ്മയും പുറത്ത് പോയിട്ട് വന്നു. ഇന്ന് അമ്മേനെ ഞാൻ ലൂർദ് പള്ളിയിൽ കൊണ്ടുപോയി, പുത്തമ്പള്ളിയിൽ കൊണ്ടുപോയി. ഞങ്ങളന്ന് ഫുഡ് അടിച്ചു, ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിനൊക്കെ പോയി. Because നാളെ അമ്മ ടാറ്റ പോവുകയാണ്, തിരിച്ച് കോട്ടയത്തേക്ക് പോവാണ് അല്ലേ? മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ? മിണ്ട്.
കണ്ണാടിയില്ല, കണ്ണാടി.
ഇത് മതി. അമ്മ കണ്ണാടി ഇല്ലാണ്ട് തിന്നാവും.
അയ്യോ.
ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി എന്തോരം കാല് പിടിക്കണമെന്നറിയോ?
எனக்கு ஒண்ணுமே தெரியல, கண்ணாடி எடு.
അമ്മ കണ്ണ് കാണണ്ട, അമ്മേന്റെ ഫോണില്.
Two times.
അമ്മ കണ്ണ് കാണണ്ട, ഞാനല്ലേ പറയണേ. ഞാൻ കാണുന്ന അമ്മ ചിരിച്ചു നിൽക്കുക. അപ്പം ഞാൻ ഇന്ന് അമ്മ പക്ഷെ പറയണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറയും. ചിരിക്ക, അത് നിക്കണ കള്ള ദൃഷ്ടിയില്.
ഞാൻ കണ്ണാടി എടുത്തോ.
ഹായ്.
ഹായ്.
ആ, എന്നാ അമ്മ കണ്ണാടി എടുത്തിട്ട് വാ. അപ്പൊ ഞാൻ ഇന്ന് അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് ഒരു സാധനം വാങ്ങിച്ചു കൊടുത്തു. അമ്മ കുറേ നാളായിട്ട് പറയുന്നൊരു കാര്യമാണ്, വേറൊന്നുമല്ല. അമ്മയുടെ താലി ഇടയ്ക്കൊന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു.
ഇതാണ്
അപ്പോൾ അത് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് കുറേ നാളായിട്ട് പറയുന്നെങ്കിലും പണ്ട് ഞങ്ങൾ രണ്ടുപേരും പുറത്ത് പോകുമ്പോഴാണ് ഗോൾഡ് പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുക.
അമ്മ, ഇതാണ് ലിമം ഗിഫ്റ്റ്.
അപ്പം ഞാനവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അമ്മ എവിടെയും പോവാറില്ല. അപ്പം ഞാൻ ഇന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ എന്താ പറയുക, ഞാൻ മിണ്ടിയില്ല.
അമ്മ, അമ്മ,
എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു ബുദ്ധിയാണ്. അപ്പം ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് വേണോ? അമ്മ പറഞ്ഞു വേണ്ട, ഞാൻ കോട്ടയത്ത് പോയിട്ട് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞു. പിന്നെ വേണ്ട, ആ പതുക്കെ സംസാരിക്കുന്നു. ആ അങ്ങനെ ഞങ്ങൾ ഇന്ന് പുറത്തു പോയപ്പം, അതായത് ഒരു ഫുട്പാത്തിൽ കൂടെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ഗോൾഡ് ഷോപ്പ് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു അമ്മയ്ക്ക് വേണോ എന്ന് ഞാൻ ചോദിച്ചു. വേണ്ട എന്ന് എടുത്തടിച്ച് സാധാരണ പറയണ പോലെ തന്നെ പറഞ്ഞു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. പക്ഷേ ഞാൻ ആദ്യം അമ്മയുടെ ലോക്കറ്റ് മാറിയിട്ട് എടുക്കാന്നാണ് പറഞ്ഞത്.
Happy
പക്ഷെ ഞാനത് സമ്മതിച്ചില്ല. ഞാൻ ദേ അമ്മയ്ക്കൊരു, അമ്മ പറഞ്ഞു ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ട് അറ്റ് ലാസ്റ്റ് അമ്മ തൃശ്ശൂർ താലി ഇടേണ്ടി വന്നു.
This is my birthday.
സമ്മതിച്ചില്ല കേട്ടോ, ആദ്യം ഒട്ടും സമ്മതിച്ചില്ല. പിന്നെ ഞാൻ സർപ്രൈസ് ആയിട്ട്, സർപ്രൈസ് ഗിഫ്റ്റാണ് എന്നെ എന്താ പറയുക രണ്ടാഴ്ച കൊണ്ട് നടന്ന് നോക്കുകയായിരുന്നു.
My birthday.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ക്രിസ്മസിന് പോകുമ്പോഴായാലും ഞങ്ങൾ രണ്ടുപേരുമായിട്ട് പുറത്ത് പോക്കോ ഇപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ഇപ്പൊ പോണത്.
6 വർഷം
ആ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് പോയിട്ടില്ല.
കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ലല്ലോ.
Wow, what a bombastic moment. അപ്പോൾ ഞങ്ങൾ ഇന്നാണ് പോയത്. കുറേ നാളോടി ഭക്ഷണമൊക്കെ കഴിച്ചു. തോംസൺ ഗാസ് അത് നിൽക്കണ നോക്ക് വിജലംബിച്ചിട്ട്. ഈ അമ്മയ്ക്ക് ഇഷ്ടമായോ?
കൊള്ളാം.
കൊള്ളാം, എല്ലാം കൊള്ളാം. സന്തോഷമായോ? എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ കൂടെയുള്ള രണ്ടാഴ്ചത്തെ എക്സ്പീരിയൻസ്? How was it?
നിന്റെ കൂടെയാണ്, നിന്റെ മക്കളുടെ കൂടെ ആയിരുന്നു.
എങ്ങനെയുണ്ട് അമ്മയ്ക്ക് അവരുടെ കൂടെ നിന്നിട്ടൊരു വൈബ്? അവരുടെ മൂന്ന് പേരുടെയും
എല്ലാം കൊള്ളാം, നല്ല പിള്ളേരാണ്.
നല്ല പിള്ളേരാ.
കുശലമില്ല, അങ്ങനെയാ കുഞ്ഞുങ്ങള്. കണ്ട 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 എന്റെ പണിയാണ്.
കുസൃതി പറഞ്ഞപ്പോഴേ കുസൃതിയാ. പിണങ്ങിയിരിക്കുകയാണ് ചാക്കോ അവിടെ പോയിട്ട്. ചാക്കോനെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് കൊണ്ട് മുക്കിൽ ഫോൺ ചേഞ്ചായി, because charge കഴിഞ്ഞു. ആ ഇതെൻ്റെ നൈക്കയെന്ന് വന്ന ഓർഡറാണ്. അത് തോമ പൊക്കി പിടിച്ചോണ്ട് നടക്കുകയാണ്.
ഇത്
അതോ നോക്ക് എൻ്റെ ഡൈനോസറിനെ കൊണ്ട് വരുന്നത്. ആ പറ, ഹാപ്പിയാണോ അമ്മ?
പിന്നെ സന്തോഷമാണ്. രണ്ടാഴ്ച എല്ലാവരുടെ കൂടെ ഇരുന്ന് സന്തോഷം.
ആദ്യമായിട്ടായിരിക്കും അമ്മ വീട്ടിൽ നിന്ന് ഇത്രയും ദിവസം മാറി നിൽക്കുന്നു.
മക്കളുടെ 2 വീക്സ്.
2 വീക്സ് അമ്മ എൻ്റെ കൂടെ. നാളെ തൊട്ട് എനിക്ക് തുടങ്ങുക യുദ്ധം.
നീ പതുക്കെ സംസാരിക്കും.
ഇപ്പോഴും ഞാൻ വോയിസ് റെസ്റ്റിലാണ് കേട്ടോ. എന്നാലും ചെറുതായിട്ട് സംസാരിച്ചു തുടങ്ങി. ഡോക്ടർ ചിലപ്പോൾ കാണുമ്പോൾ ഇതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടും.
എല്ലാവരുടെയും കൂടെ ഇരുന്ന്
പോവാണോ അമ്മ നാളെ? ഒരാഴ്ച കൂടെ നിൽക്കണോ?
പോവാതിരിക്കാൻ പറ്റുമോ? പിന്നെ അപ്പം തന്നെയല്ലേ എത്ര രണ്ടാഴ്ച നിൽക്കാം, എപ്പോൾ വേണേലും നിൽക്കാം.
ഒരാഴ്ച കൂടെ നിൽക്കുമോ?
പക്ഷേ
അമ്മ എന്നാ ഒരു കാര്യം ചെയ്യ്, പോയിട്ട് കഞ്ഞിയും കറിയും വെച്ചിട്ട് തിരിച്ചു വായോ.
കൊള്ളാം, ഡെയിലി വെച്ചിട്ട് അടുത്ത ബസ് കയറി വരും.
പറയൂ, എൻ്റെ പ്രേക്ഷകരോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ഇച്ചിരി അച്ചാർ
എൻ്റെ മോളെ സപ്പോർട്ട് ചെയ്യൂ, വീഡിയോ കാണൂ.
സന്തോഷം,
അമ്മ എന്താ മിണ്ടാണ്ടിരിക്കണേ?
എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, അവളെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ പോയിട്ട് ഇനി സമയം കിട്ടുമ്പം വരാം. ഒരു അത്യാവശ്യമായതുകൊണ്ട് വന്നു, ഇത്രയും നാൾ നിൽക്കേണ്ടി വന്നു. സാരമില്ല, എല്ലാവരും സ്നേഹമായിരുന്നു.
അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റ പറ.
Okay, bye, thank you.
See you, see you.
Bye bye bye.
ഇവിടെ നോക്ക്.